പാലക്കാട് മുണ്ടൂരിൽ ആർ എസ് എസ് പരിപാടിക്ക് സ്ഥലം അനുവദിച്ചതിന്റെ പേരിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി സ്ഥാപിച്ച കൊടി എടുത്തുമാറ്റി സി പി എം. പ്രദേശവാസിയായ സുകുമാരന്റെ ഭൂമിയിലേക്കുള്ള വഴിയാണ് കൊടികുത്തി സി പി എം തടഞ്ഞത്. ജനം ടി വി വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് സി പി എം കൊടിയെടുത്തു മാറ്റിയത്. Janam Impact.
കഴിഞ്ഞ ഒക്ടോബർ അഞ്ചാം തീയതിയാണ് മുണ്ടൂർ പൂതന്നൂരിലെ സുകുമാരൻ എന്ന വ്യക്തിയുടെ ഭൂമിയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ വിജയദശമി പൊതുപരിപാടി നടന്നത്. എന്നാൽ പരിപാടിക്ക് പിന്നാലെ പരിപാടി സ്ഥലത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ സ്ഥാപിച്ച കവാടത്തിന് മുൻവശത്തായി സുകുമാരന്റെ ഭൂമിയിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി സി പി എം കൊടികുത്തുകയായിരുന്നു. സംഭവത്തിൽ സുകുമാരൻ കോങ്ങാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നാലെ ജനം ടി വി വാർത്ത റിപ്പോർട്ട് ചെയ്തതോടെയാണ് സി പി എമ്മുകാർ സ്വകാര്യ വ്യക്തിയുടെ വഴി തടസ്സപ്പെടുത്തി സ്ഥാപിച്ച കൊടി എടുത്തു മാറ്റിയത്. മുണ്ടൂർ മേഖലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് സി പി എം ശ്രമിക്കുന്നത് എന്ന് ബി ജെ പി ആരോപിച്ചിരുന്നു. പൂതന്നൂരിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് വോട്ടുകൾക്കാണ് ബി ജെ പി പരാജയപ്പെട്ടത്. ഇത്തവണ മുണ്ടൂർ പഞ്ചായത്ത് ഭരണം തന്നെ ബി ജെ പിക്ക് ലഭിക്കുമെന്ന സ്ഥിതിയുണ്ട്. ഇതിന്റെ വെപ്രാളമാണ് സി പി എമ്മിനെന്നും ബി ജെ പി വിമർശിച്ചു. കൂടാതെ സുകുമാരന്റെ ഭൂമിക്ക് സമീപത്തായി സി പി എമ്മിന്റെ പാർട്ടി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പൊതു റോഡ് കയ്യേറിയാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. ജനം, പാലക്കാട്.